കലാമണ്ഡലം സത്യഭാമ ബുദ്ധിമതിയായ സ്ത്രീ എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നിങ്ങളുടെ സുഹൃത്ത് ജോസ് ചെല്ലപ്പൻ. നമസ്കാരം. കലാമണ്ഡലം സത്യഭാമ വളരെ ഉൾക്കൊള്ളാൻ പറ്റാത്ത അതിക്രൂരമായ രീതിയിലുള്ള വാക്കുകൾ തന്നെയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഉപയോഗിച്ചതെങ്കിലും ഇന്ന് ഒരു സത്യഭാമയിൽ ഒതുങ്ങുന്നതല്ല ആ വർണ്ണവിവേചനം എന്നത് യാഥാർത്ഥ്യം. നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നാം ജീവിക്കുന്ന, നമ്മളടങ്ങുന്ന സമൂഹത്തിൽ എത്ര പേര് ഇന്ന് പഴയ ലോകത്തിലൂടെ സഞ്ചരിച്ച് ജീവിക്കുന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഒരു സത്യഭാമയിലൂടെ വാക്കുകളിലൂടെ നമ്മൾക്കറിയാൻ സാധിച്ചത്. പ്രവൃത്തിയിലൂടെ എത്രയും മനുഷ്യരങ്ങനെ പ്രവർത്തിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. സത്യത്തിൽ സത്യഭാമ ഒരു ബുദ്ധിമതിയാണെന്ന് ഞാൻ പറയാൻ കാര്യം, അവരുപയോഗിച്ചൊരു വലിയൊരു ടൂളാണ് ഈ പറയുന്ന ബഹുമാനപ്പെട്ട കലാഭവൻ മണിയുടെ അദ്ദേഹത്തിന്റെ അനിയൻ അല്ലെങ്കിൽ സഹോദരൻ എന്ന നിലയിൽ ഉപയോഗിച്ച ആ ടൂള്. കാരണം മറ്റൊന്നുമല്ല, ഇന്ന് സ്വജനപക്ഷപാതവും അതോടൊപ്പം അധികാരത്തിന്റെ തണലിൽ നിന്നുകൊണ്ട് സ്ഥാനമാനങ്ങളും നേടാനും അതോടൊപ്പം അവാർഡ് നേടാനും കാണിക്കുന്ന വ്യഗ്രത അവർ പറഞ്ഞ് ഒതുക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ ജനങ്ങളെ മധ്യത്തിൽ പറയാൻ വേണ്ടി ഉപയോഗിച്ചൊരു ടൂള് മാത്രമാണ്. അതിൽ അവരെത്രയോ കാര്യങ്ങൾ വെളിപ്പെടുത്തി എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇങ്ങേറ്റം ബ്രാഞ്ച് സെക്രട്ടറി, LC secretary ഉൾപ്പെടെയുള്ളവരുടെ റെക്കമെൻഡ് ഉണ്ടെങ്കിലേ ഒരു അംഗീകാരം കിട്ടുകയുള്ളൂ, അല്ലെങ്കിൽ ഒരു കഴിവുള്ളവനെ അംഗീകരിക്കുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം കൂടി അവർ ആ അവസരത്തിൽ പറയാൻ ഉപയോഗിച്ചത്, ഒരു ടൂളായി ഉപയോഗിച്ചത് കലാഭവൻ മണി എന്ന അദ്ദേഹത്തിന്റെ സഹോദരനെയാണെന്നതാണ് യാഥാർത്ഥ്യം. ആ